നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും തുടങ്ങി. തന്ത്രി പന്തലക്കോട്ടില്ലത്ത് സജി നമ്പൂതിരി കൊടിയേറ്റി. ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം പഞ്ചാരിമേളം, നൂപുര കലാകേന്ദ്രം നൃത്തനൃത്യങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. പുതുതായി നിർമ്മിച്ച ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണം രാവിലെ നടത്തി. തന്ത്രി പന്തലക്കോട് സച്ചി നമ്പൂതിരി കലശാഭിഷേകത്തിനു ശേഷം താഴികക്കുടം പ്രതിഷ്ഠിച്ചു. ഗോപുര നട തുറന്നു. നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, നിലമ്പൂർ കോവിലകം പ്രതിനിധികളായി T N Ravi Varma, T N Rajendravarma, doctor K P Rajendran, ചെണ്ട കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ P Ramaswamy, M K Balakrishnan, M Sivaraj, K Kusalan, C T Sasikumar, M Radhakrishnan, V Balachandran, Haridas, മേൽശാന്തി കൈപ്പം കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ എന്നിവർ പ്രസംഗിച്ചു. ഉത്സവം ഒമ്പതിന് സമാപിക്കും. N four news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.